Hey guys, good evening. ഞാനിപ്പോൾ കുളിച്ചിട്ട് വന്നിട്ടേ ഉള്ളേ. നമുക്ക് ഇനി വിളക്ക് കൊളുത്തണം. എന്നിട്ട് ബാക്കിയുള്ള ഒരു കുറച്ച് വിശേഷങ്ങൾ, ഈവനിങ് വിശേഷങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ ഞാൻ പോയി വിളക്ക് കൊളുത്തട്ടെ. ഋഷി ഇവിടെ കുളിച്ചിട്ട് പുറത്ത് നിൽപ്പുണ്ട്, പുറത്തുനിന്ന് കളിക്കുകയാണ്. അവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ. പിന്നെ ലൂണ ഉണ്ടെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ അകത്തിങ്ങനെ വന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം പോയി വിളക്ക് കൊളുത്താം. Okay, bye.
ഒരുവിധപ്പെട്ട എല്ലാ വീടുകളിലും ഈ ഒരു സന്ധ്യാസമയം വിളക്കൊരുക്കലും വിളക്ക് കത്തിക്കലും പ്രാർത്ഥനയൊക്കെ ആയിരിക്കുമല്ലേ. എൻ്റെ വീട്ടിലായിരിക്കുമ്പോഴും ഇതൊക്കെ ഞാൻ തന്നെയാണ് ചെയ്തിരുന്നത് കേട്ടോ. എനിക്ക് പറ്റിയില്ലെങ്കിൽ മാത്രം അമ്മയൊക്കെ ചെയ്യും. പിന്നെ കോളേജിലായ ശേഷം എനിക്ക് തോന്നുന്നു ഞാൻ എത്തുമ്പോൾ കുറച്ച് ലേറ്റ് ആവാറുണ്ട്, ബസ് കിട്ടുന്ന അനുസരിച്ചിട്ടേ. അപ്പോൾ അതുകൊണ്ട് അമ്മ തന്നെ കത്തിക്കും, ഇല്ലാത്തപ്പോൾ ഞാൻ തന്നെയാണ് ചെയ്യാറ്. കല്യാണം കഴിച്ച് ഇവിടെ വന്ന ശേഷം ഇതൊക്കെ എൻ്റെ ഡ്യൂട്ടി തന്നെയായിരുന്നു കേട്ടോ, ഞാൻ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് കുറിയെടുക്കും കേട്ടോ ഇടാനായിട്ട്. അപ്പോൾ ആദ്യം വന്നിരിക്കുന്നത് ലൂണായിരിക്കും കേട്ടോ. അവനിപ്പോൾ അതൊരു ശീലമായിക്കൊണ്ടിരിക്കുകയാണ്. അവനും കുറിയിടും, പിന്നെ ഋഷിക്ക്, അത് കഴിഞ്ഞ് ഞാനും കുറിയിടും. ഒരു 6, 6:15 ആ ടൈമിലൊക്കെ പിന്നെ നമ്മൾ മുറ്റത്ത് തന്നെ ആയിരിക്കും കേട്ടോ. ഇവിടെ വഴിയെ പോകുന്നവരെയൊക്കെ നോക്കി, സത്യം പറഞ്ഞാൽ വായി നോക്കി അങ്ങനെയും നിൽക്കും. നല്ല രസമാണ്. പിന്നെ പടിയിൽ കുറച്ച് നേരം ഇരിക്കും. പിന്നെ ഋഷി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക ലൂണയോടെ. അതൊക്കെ നോക്കി കുറേ നേരം അങ്ങനെ ടൈം അങ്ങ് പോകും. ഒരു 6:45 7 മണി വരെ നമ്മൾ പുറത്ത് തന്നെയാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് കിച്ചണിൽ വന്നപ്പോൾ ദേ എനിക്ക് അരിയാട്ടാനുള്ളതൊക്കെ ഞാൻ വെള്ളത്തിട്ട് വെച്ചിരിക്കുകയാണ്. നാളെ ഇഡ്ഡലിയാണ്, അപ്പോൾ അതിനുള്ളതൊക്കെയാണ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. ഇതിനിടയ്ക്ക് ഋഷിക്ക് ഞാനൊരു പഴം കൊടുക്കും. ബ്രേക്ക്ഫാസ്റ്റോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അത്രയും നേരം കൂടെ പുറത്ത് നിൽക്കും കേട്ടോ. പുറത്ത് നിന്നായിരിക്കും കാപ്പി കുടിയൊക്കെ. അങ്ങനെ പിന്നെ ഇവിടെ നിൽക്കുമ്പോഴേക്കും നമ്മുടെ അവക്കാടോയിൽ കുറേ കിളികൾ വന്നിരിക്കും കേട്ടോ. പിന്നെ ഭയങ്കര അലപ്പാണ്. എനിക്ക് തോന്നുന്നു തൊട്ട് താഴെ വയലാണ്, അവിടെ നിന്നൊക്കെ വരുന്ന കിളികളാണോ എന്ന് എനിക്കറിയില്ല. അതൊക്കെ വന്ന് നിന്ന് ഭയങ്കര അലപ്പാണേ, പക്ഷെ നല്ല രസമാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഋഷിക്ക് പഴവും കൊടുത്ത ശേഷം അവൻ ഇനിയും കൈയും കാലൊക്കെ കഴുകി ഞങ്ങളിനി ഒന്ന് വീട്ടിലോട്ട് പോകാൻ പോവാണ്. ഇപ്പോൾ ഒരു 6:30 ആയിട്ടേ ഉള്ളൂ. അമ്മ വിളിച്ചിട്ടൊന്ന് അങ്ങോട്ട് ചെല്ലണേന്ന് പറഞ്ഞിരുന്നു. ഇവനെ കാണാൻ വേണ്ടിയിട്ടാണ്, ഇതിനെ തന്നെയാണ് അച്ഛനും അമ്മയും വിളിക്കാറ്, ഇവനെ കാണാൻ വേണ്ടിയിട്ടൊന്ന് കൊണ്ട് ചെല്ലണേന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങളിപ്പോൾ ഒന്ന് അവിടം വരെ പോവാണ്. വലിയ ദൂരമൊന്നുമില്ലല്ലോ, തൊട്ടപ്പുറത്ത് തന്നെയല്ലോ. അങ്ങനെ ഞങ്ങൾ വീടൊക്കെ പൂട്ടി ഇറങ്ങുവാണ്. ഇപ്പോൾ വരും, കൂടിപ്പോയ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ, അതിനുള്ളിൽ ഞങ്ങളിനി തിരിച്ചു പോരും. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോഴേക്കും ചേച്ചിയും കൃഷ്ണനും എത്തിയിട്ടുണ്ട്. കൃഷ്ണൻ ഫുട്ബോൾ കളിക്കാൻ പോകും കേട്ടോ എന്ന് ഈവനിങ്ങിൽ. അപ്പോൾ അവന് കോച്ചിങ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അവളെ വിളിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ അവരോട് കുറച്ച് നേരം സംസാരിച്ചിട്ട് ഞങ്ങളിനി വീടിനകത്തോട്ട് കയറാൻ പോവാണ്. അമ്മ എത്തിക്കാണില്ല, കാര്യം അവർ വീടിൻ്റെ മേലാണ് നമുക്ക് പടമുറി. അവിടെ നിന്ന് വിളക്ക് കത്തിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നാമം ചൊല്ലലൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ ഒരു 7 മണി അടുപ്പിച്ചാവും. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴേക്കും ആളെത്തിയിട്ടില്ല. ഇനി നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കും. ഇവിടെ ദേ നമ്മുടെ മുറ്റത്ത് കസേരയൊക്കെ ഇട്ട് അവിടെ അങ്ങനെ ഇരിക്കും. അതൊരു രസമാണ്. അത് പണ്ടേ അങ്ങനെ തന്നെയാണ്. ഇവിടെ മുറ്റത്ത് കസേരയിട്ട് തന്നെയാണ് നമ്മൾ ഇരിക്കാറ് വൈകിട്ടൊക്കെ. നല്ല രസമാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞതിനിടയ്ക്ക് അടിയൊക്കെ നടക്കും, അടിയും വഴക്കുമൊക്കെ കാണും. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും അമ്മ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇവർ വന്ന ഉടനെ ഇതാ കൊച്ചിൻ്റെ സൈക്കിൾ അങ്ങ് തള്ളിയിട്ട് അവരെ കയ്യിൽ നിന്ന് പോയാ കേട്ടോ.
ഇതൊക്കെയാണ് അമ്മയും പിള്ളേരും തമ്മിൽ വഴക്ക് നടക്കാനുള്ള കാരണങ്ങൾ. ഈ ചെറിയ ചെറിയ കാരണങ്ങളാണ് പ്രശ്നം. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് അങ്ങനെ സംസാരിച്ചു, വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ അകത്തോട്ട് കയറുവാണ്. ചേച്ചി എന്തോ ദോശയൊക്കെ ചുടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒരെണ്ണമെടുത്ത് കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ അകത്തോട്ട് ഞാൻ കയറുവാണ്. ഞങ്ങളുടെ വീട്ടിലെ ഹൈലൈറ്റേ ഞങ്ങളുടെ ഈ ഷോക്കേസാണ്. മിക്കവരും വന്ന് കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ടേ. അത്യാവശ്യം വലിയ ഒരു ഷോക്കേസാണ് കേട്ടോ. നിറയെ ഫോട്ടോസും ഒരു വലിയ കീബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര രസമാണ് കാണാൻ. അങ്ങനെ ടേബിളിലേക്ക് വന്ന് നോക്കിയപ്പോൾ ദേ പൊറോട്ടയും ചിക്കൻ കറിയാണ് ഇരിക്കുന്നത്. ഇത് കൊണ്ടുവന്നത് മാമിയാണ്. ഈസ്റ്റർ പ്രമാണിച്ച് ഇവിടെ പൊറോട്ടയും ചിക്കൻ കറിയും എത്തിച്ചിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അങ്ങനെ ഇനിയിപ്പോൾ വന്ന സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ. അങ്ങനെ ചേച്ചി ദോശ ചുട്ടു വന്നു. അപ്പോൾ ദോശയും ചിക്കൻ കറിയും ആകാമെന്ന് കരുതി. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കൃഷ്ണൻ്റെ കൂടെ കുറച്ച് ഡയലോഗൊക്കെ ഇറക്കി ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. വീട്ടിൽ ചെന്നിട്ട് നമുക്ക് കുറച്ച് പണികളുണ്ട്. അരിയാട്ടണം, ചപ്പാത്തി ഉണ്ടാക്കണം, അങ്ങനെയുള്ള കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറോളം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ ഇറങ്ങുവാണ്. എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നിനക്ക് ഭയങ്കര ഭാഗ്യമാണ്, കല്യാണം കഴിഞ്ഞിട്ടായാലും നിനക്ക് വീട്ടിൽ വരണമെന്ന് തോന്നുമ്പോൾ ഓടി വരാം, ഓടി വന്ന് എല്ലാവരെയും കാണാം, സംസാരിക്കാം, അങ്ങനെയൊക്കെ. എനിക്ക് തോന്നുന്നു അത് ശരിയായിരിക്കാം. അത് ഇത്രയും അടുത്തായതുകൊണ്ട് എനിക്കതിൽ വലിയൊരു മതിപ്പ് തോന്നിയിട്ടില്ല. മേ ബി ദൂരെയൊക്കെ ദൂര സ്ഥലങ്ങളിൽ കല്യാണം കഴിച്ച് പോകുന്ന പെൺകുട്ടികൾക്ക് ചിലപ്പോൾ അതൊരു വിഷമമായിട്ട് തോന്നിയേക്കാം അല്ലേ? ശരി. അങ്ങനെ ഞങ്ങളിപ്പോൾ വീട്ടിലെത്തി. അപ്പോൾ വീട്ടിൽ നിന്ന് 2-3 ചോക്ലേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നു. ഇത് കഴിഞ്ഞ് നേരെ ഇനി ഞാൻ പണിപ്പുരയിലേക്ക് കയറുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ആദ്യം നമുക്ക് അരിയാട്ടണം. ഇപ്പോൾ രാവിലെ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടാണ് അരിയൊക്കെ വെള്ളത്തിൽ ഇട്ടിരിക്കുന്നത്. ഇനി അരിയാട്ടി വരുമ്പോൾ വെള്ളം കൂടിപ്പോയാൽ അത് ദോശയിലോട്ടങ്ങ് മാറും, അല്ലെങ്കിൽ ഇഡ്ഡലി തന്നെ ഉണ്ടാക്കും. അതൊക്കെ അതിലൊന്നൊരു വിഷയമില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമല്ലോ, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇതിനിടയ്ക്ക് ഋഷി കളിപ്പാട്ടപ്പുരയിലാണ് കേട്ടോ. ഒരു റൂമിൻ്റെ അകത്ത് നിറച്ച് അവൻ്റെ കളിപ്പാട്ടങ്ങളാണ്, ഫുൾ ടോയ്സാണ്. അപ്പോൾ അവൻ അതിനകത്തിരുന്നും കളിക്കും. ലൈറ്റ് ഫാനും ഇട്ട് കൊടുത്താൽ അവിടെയൊക്കെ ഇരുന്നോളും. നമ്മൾ ഈ അരി ആട്ടി മാവ് ഒഴിച്ച് മാറ്റുമ്പോഴേ അത് നന്നായിട്ട് നമ്മൾ കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യണമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഇതിലാണ് ഞാനും ചെയ്യുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ അത് അത്രത്തോളം സോഫ്റ്റ് ആവത്തില്ല എന്നാണ് പറയാറ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ഋഷി അപ്പോഴേ ഓടി വരും. അവനും ഇതിങ്ങനെ കൈ വെച്ചിങ്ങനെ ഇളക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ അവൻ കാണാതെയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ പിന്നെ ഉള്ള എല്ലാ കൈകളും അതിലിട്ട് അളുമ്പി ആകെ ഒരു കുളമാവും. അതുകൊണ്ട് അവനെ കാണാതെ ഞാൻ ചെയ്തങ്ങ് മാറ്റും കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ അവിടെ വീണ്ടും അടി നടക്കും. ഇനി ഇത് പോരാഞ്ഞിട്ട് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ കയറുമ്പോൾ ആ മാവ് ഞവടണമെന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും വരും. പക്ഷേ ഇത് ഒളിപ്പിച്ച് വെക്കാൻ പറ്റിയില്ല. ആൾ ഞാൻ ഈ പുതിയ പാക്കറ്റൊക്കെ കട്ട് ചെയ്യുന്ന സൗണ്ട് കേട്ടിട്ടാണ് ഓടിയെത്തി. എന്തോ സ്നാക്കെന്നും പറഞ്ഞൊക്കെ വന്നതാണ്. അപ്പോൾ മാവായിപ്പോയി. ഇനിയിപ്പോൾ അത് മിക്സ് ചെയ്യാതെ അവൻ ഇവിടുന്ന് പോകത്തില്ല. അങ്ങനെ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് അവൻ്റെ കയ്യിൽ കൊടുത്തു. ഞാൻ പറഞ്ഞു ഒരു പ്രാവശ്യം മാത്രമേ കൈയിട്ട് ഇളക്കാവൂന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മാറിക്കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അവിടെ നിന്ന് ഒരു 2 മിനിറ്റ് അങ്ങനെ നിന്ന് ഇളകിക്കൊണ്ടിരിക്കും, എന്നിട്ടേ അവിടെ നിന്ന് മാറത്തുള്ളൂ. അപ്പോൾ അതുവരെ ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ കിച്ചണൊക്കെ ബാക്കിയൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് കരുതി. ഇതേ കണ്ടോ നിന്ന് ഇളക്കുന്നുണ്ടോ. ഇനി ഇവിടുന്ന് ഇതിനെ മാറ്റി കൈയും കഴിച്ച് പറഞ്ഞു വിട്ടിട്ട് വേണം എനിക്ക് ബാക്കി ജോലികൾ ചെയ്യാനായിട്ട്. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ ആൾ സമ്മതിച്ചിട്ടുണ്ട്. ഞാൻ എന്തോ എനിക്ക് തോന്നുന്നു എന്തോ ടോയ്സൊക്കെ എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞാണ് അവിടുന്ന് പറഞ്ഞു വിട്ടത്. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് അധികം സമയമൊന്നും വേണ്ട കേട്ടോ. കാര്യം അച്ഛന് മാത്രം മതിയല്ലോ ചപ്പാത്തി. എങ്ങാനും ചിലപ്പോൾ ഞാൻ കഴിക്കുമെങ്കിലും ഒന്നോ രണ്ടോ അതിൽ കൂടുതലൊന്നും കഴിക്കത്തില്ല. കൂടിപ്പോയാൽ ഒരു 5 എണ്ണം അല്ലെങ്കിൽ 3 എണ്ണം മാത്രം മതി. അപ്പോഴേക്കും അത് പെട്ടെന്ന് തന്നെ അങ്ങ് ഉണ്ടാക്കാം. ആദ്യമൊക്കെ ഭയങ്കര പാടായിരുന്നേ, ഭയങ്കര ഒരു ജോലിയായിരുന്നു. ഇപ്പം അത് ഞാൻ ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ പെട്ടെന്ന് അങ്ങ് ചെയ്യും. നേരത്തെ ഇങ്ങനെ മാവ് കുഴച്ച് വെക്കുന്ന പതിവൊന്നുമില്ല കേട്ടോ. അപ്പോൾ തന്നെ മാവെടുക്കും, കുഴയ്ക്കും, ഉരുട്ടും, പരത്തും, ചുട്ടെടുക്കും, അത്രയേ ഉള്ളൂ. അതൊക്കെ പെട്ടെന്ന് അങ്ങ് നടക്കും. ഒരു ജോലിയായിട്ട് തോന്നിയിരുന്ന സമയങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമില്ല. ചെയ്ത് ചെയ്ത് അതൊക്കെ ഒരു ശീലമായിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ചപ്പാത്തി റെഡിയായി. ഇനി ചുട്ടെടുത്താൽ മതി, അതത്ര വലിയ പണിയല്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മളിന്ന് ചിക്കനായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിക്കൻ കറി ഒന്ന് ചൂടാക്കണം. അച്ഛന് ഒരു ചൂട് കറികളൊക്കെയാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ മീൻകറിയാണെങ്കിലും ഈവനിപ്പോൾ ചപ്പാത്തിയിലൂടെ കഴിക്കാൻ മീൻകറിയാണെങ്കിലും അതൊന്ന് ചൂടാക്കും രാത്രിയിൽ, എന്നിട്ടാണ് കഴിക്കാറ് അച്ഛൻ. അങ്ങനെ ചപ്പാത്തിയും ചിക്കൻ കറിയും പിന്നെ ഒരു അവക്കാടോ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് അതിലൊരു ഷേക്കും കൂടെ അടിക്കണം. ഇതാണ് ഇന്നത്തെ ഡിന്നർ. മിക്കപ്പോഴും അവക്കാടോ ഉണ്ടാവാറുണ്ട് കേട്ടോ. കാരണം ഞാൻ ഒരെണ്ണമൊക്കെ ഇങ്ങനെ ഇറുത്ത് വെക്കും, വിളഞ്ഞതൊക്കെ അച്ഛൻ ഇറുത്ത് തരും. അപ്പോൾ അത് വെച്ചിരിക്കും. അതുകൊണ്ട് മിക്കപ്പോഴും ഒരു 2 ദിവസം ഇടവിട്ടോ ഓൾട്ടർനേറ്റ് ഡേയ്സിലോ ഒക്കെ ഇവിടെ കാണാറുണ്ട് അവക്കാടോ. ഇതിനിടയിൽ അച്ഛൻ ഓട്ടം കഴിഞ്ഞ് വന്നപ്പോൾ ഒരു സാധനങ്ങളൊക്കെ ഋഷിക്ക് മേടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഞാൻ അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിപ്പറക്കി എടുത്ത് മാറ്റുവാണ് കേട്ടോ. ഒതുക്കി വെച്ചില്ലെങ്കിൽ ഈ നിമിഷം ഞാനിതൊക്കെ പൊട്ടിച്ചവന് കൊടുക്കേണ്ടി വരും. എന്നിട്ട് ആ സെറ്റ് മൊത്തം അവൻ കുളമാക്കും. അതുകൊണ്ട് അവൻ എന്തോ ചോദിച്ചു, ഞാൻ വരട്ടുവാണ് അവനെ ഓട്ടിച്ചു. ഇനി ചോറ് കഴിച്ചിട്ട് തിന്നാൽ മതി എന്നും പറഞ്ഞ് ഞാൻ ഓട്ടിച്ചു കേട്ടോ. അങ്ങനെ ബാക്കിയുള്ളതെല്ലാം അടുക്കി പെറുക്കി വൃത്തിയാക്കി വെച്ച ശേഷം ഞാൻ അടുത്ത അവക്കാടോയിലേക്ക് കടക്കുകയാണ്. അവക്കാടോ ജ്യൂസ് അടിക്കാനൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഒരുപാട് ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി വീണ്ടും വീണ്ടും കാണിച്ച് കുളമാക്കുന്നില്ല, മടുപ്പിക്കുന്നില്ല. അങ്ങനെ ഞാനത് അപ്പം ഞാൻ എൻ്റെ ഡിന്നർ കഴിക്കാൻ പോവാണ്.
സോ ഗൈസ്, നമ്മൾ ഉറങ്ങാൻ പോവാണ്. റൂമിൽ കയറി ജോലികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ് പറയാം.
Good night.
Sweet dreams.
See you.
Tata.
Ta-ta.
Bye.
See you.
Tata.